മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്നത് അഴിമതികളെയാണെന്ന് തെളിയുകയാണ്, അല്ലെങ്കിൽ അദ്ദേഹം തെളിയിക്കുകയാണ്. മകളോടാണോ കൂടുതൽ സ്നേഹം, അല്ല മകൾ നടത്തിയ അഴിമതിയോടാണോ എന്നത് മാത്രമേ അറിയാനുള്ളൂ. കാരണം പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്ക് ചുറ്റും വളരെയധികം ഉദ്യോഗസ്ഥരും മന്ത്രിമാരും ഉണ്ട്. എന്നാൽ അഴിമതിക്കാരായ ഉദ്യോഗസ്ഥന്മാരോടാണ് അദ്ദേഹത്തിന് മുഴുവൻ സ്നേഹവും ഉള്ളത്. നമുക്കറിയാം, Sivasankaran, A D G P Ajith Kumar, ഇപ്പോൾ തെളിഞ്ഞു വരുന്ന കെ എം എബ്രഹാം, ഒപ്പം മകൾ വീണയുമുണ്ട്. ഇങ്ങനെ അഴിമതിക്കാരെ ഇത്രയധികം സ്നേഹിക്കുന്നത് ഒരു മുഖ്യമന്ത്രിക്ക് ചേർന്നതല്ലെന്നും ചരിത്രത്തിൽ തന്നെ കേരളത്തിൽ ഇങ്ങനെയൊരു മുഖ്യമന്ത്രി ഉണ്ടായിരുന്നില്ല എന്നും പറയുമ്പോഴാണ് പിണറായി വിജയന്റെ യഥാർത്ഥ കഥ കേരളം ചർച്ച ചെയ്തു തുടങ്ങിയത്. ആ സത്യം ഇങ്ങനെയാണ്. അതായത് ക്യാബിനറ്റ് പദവിയോടെ മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായി ഔദ്യോഗിക ജീവിതം തുടരുന്ന സംസ്ഥാനത്തിന്റെ മുൻ chief secretary K M Abraham വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചു എന്ന കേസിൽ സി ബി ഐ അന്വേഷണത്തിന് മുന്നിലാണ്. കേരള ഹൈക്കോടതി ഈ കേസ് അന്വേഷിക്കാൻ സി ബി ഐയോട് നിർദ്ദേശിച്ചിട്ട് പത്തു ദിവസത്തോളമാകുന്നു. കെ എം എബ്രഹാമോ മുഖ്യമന്ത്രിയോ വിധി കേട്ട് കുലുങ്ങിയിട്ടുമില്ല. ഒരു പാർട്ടി അന്വേഷണ കമ്മീഷന്റെ കണ്ടെത്തലിന്റെ വില പോലും ഹൈക്കോടതി വിധിക്കവർ കൽപ്പിച്ചിട്ടുമില്ല. സുപ്രീം കോടതിയിൽ അപ്പീൽ പോയതായ ഒരു വിവരവുമില്ല. പകരം കേസ് കൊടുത്തൊരു പൊതുപ്രവർത്തകനെ കേസിൽ കുടുക്കാനാകുമോ എന്ന ഗൂഢാലോചനയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നടക്കുന്നത് എന്നാണ് വ്യക്തമാകുന്നത്. ഹൈക്കോടതിയുടെ സി ബി ഐ അന്വേഷണത്തിനുള്ള വിധി വന്ന ശേഷം ഒരു നിമിഷം പോലും കെ എം എബ്രഹാം ഇപ്പോൾ വഹിക്കുന്ന പദവികളിൽ തുടരാൻ പാടില്ലായിരുന്നു. മുഖ്യമന്ത്രി അതിന് അനുവദിക്കാനും പാടില്ലായിരുന്നു. അഴിമതി കേസിൽ തന്റെ ഓഫീസിലെ ഉന്നത സ്ഥാനീയർ പ്രതി ചേർക്കപ്പെടുന്ന സന്ദർഭത്തിലെല്ലാം അവരോട് എത്ര മൃദുവായ സമീപനമാണ് ഈ മുഖ്യമന്ത്രി സ്വീകരിക്കുന്നത് എന്ന് നമ്മൾ പലവട്ടം കണ്ടു. കുറ്റം തൻ്റേത് കൂടിയാണ് എന്ന ഗൂഢമായ സമ്മതം പോലെയാണ് നമുക്കതിനെ തോന്നുന്നത്. ശിവശങ്കറിന് എങ്ങനെ തണലൊരുക്കാൻ കഴിഞ്ഞുവോ അതുപോലെ തന്നെ എബ്രഹാമിനും ആ കാരുണ്യം ലഭിക്കുന്നത് നാം കാണാൻ പോവുകയാണ്. A D G P Ajith കുമാറിന്റെ കാര്യത്തിലും മുഖ്യമന്ത്രിയുടെ പരിഗണനയും ലാളനയും എല്ലാം നമ്മൾ കാണുന്നുണ്ട്. ഹൈക്കോടതിയും നിയമവ്യവസ്ഥയും ഭരണഘടനയും നമ്മുടെ മൂല്യവ്യവസ്ഥയും ഇങ്ങനെ അധിക്ഷേപിക്കപ്പെടാൻ പാടില്ല എന്നുള്ളതാണ് സത്യം. മറ്റൊരിക്കൽ മറ്റുട മറ്റൊരിടത്ത് മറ്റൊരു മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇങ്ങനെ സംഭവിക്കില്ല.
നിയമം ചവിട്ടിമെതിക്കപ്പെടുമ്പോൾ, ധാർമ്മിക മൂല്യങ്ങൾ ഇങ്ങനെ ചുരുട്ടിയെറിയപ്പെടുമ്പോൾ കേരളീയ പൗരബോധവും ജനാധിപത്യ സംഘടനകളും നീതിബോധവും മരവിച്ചു പോകുന്നത് എന്തുകൊണ്ടാണെന്ന് ഓർക്കണം. അഴിമതി മുമ്പൊരിക്കലും ഇങ്ങനെ ഔദ്യോഗികമായി ആദരിക്കപ്പെട്ടിട്ടേയില്ല. അത് പിണറായി വിജയന്റെ കാലത്ത് മാത്രമാണ് നമ്മൾ കേരളത്തിൽ കാണുന്നത്. കോടതി വിധികൾ ഇങ്ങനെ അപമാനിക്കപ്പെട്ടിട്ടുമില്ല. അതും പിണറായിയുടെ കാലത്താണ്. നിയമത്തിനും മുകളിലാണ് തൻ്റെ ഓഫീസെന്ന് ഒരു ഭരണാധികാരിയും കരുതാത്തതാണ്. അതും പിണറായി കരുതിയിരിക്കുന്നു. അങ്ങനെ ഒരു ധാർഷ്ട്യമുണ്ടെങ്കിൽ അത് ഫാസിസത്തിന്റെ മാത്രം ലക്ഷണമാണ്. അത് തിന്മകളുടെ നായകർക്ക് മാത്രം സാധ്യമായ അധമകൃതം കൃത്യമാണ്. ഒരു നിമിഷം പോലും പാഴാക്കാതെ ക്യാബിനറ്റ് പദവിയോടുള്ള ഔദ്യോഗിക ചുമതലകളിൽ നിന്ന് കെ എം എബ്രഹാമിനെ മാറ്റി നിർത്താൻ മുഖ്യമന്ത്രിയോട് പൊതുസമൂഹം തന്നെ ആവശ്യപ്പെടണം. അദ്ദേഹം കുറ്റക്കാരനല്ലെങ്കിൽ നിയമത്തിന് മുന്നിൽ നിരപരാധിത്വം ബോധ്യപ്പെടുത്തി പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരണം. മറ്റാർക്കും ലഭിക്കാത്ത ഒരു പരിഗണനയ്ക്കും എബ്രഹാമും അർഹനല്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസ് നിയമത്തിന് പുറത്തുമല്ല. ആസാദ് എഴുതിയ ഈ വരികളിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ തട്ടിപ്പു കഥകളെല്ലാം അനാവരണം ചെയ്യപ്പെടുകയാണ്. എല്ലാ തട്ടിപ്പുകാരെയും സംരക്ഷിച്ചു വരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന് കെ എം എബ്രഹാം ഒരു ഭാരമായി മാറും എന്നുറപ്പാണ്. കാരണം എത്ര പിടിച്ചു നിർത്താൻ നോക്കിയാലും സി ബി I വരിക തന്നെ ചെയ്യും. സി ബി I വരുന്നത് കോടതി പറഞ്ഞിട്ടാണ്. വന്നാൽ പൊക്കാൻ പാകത്തിലുള്ള അഴിമതികൾ കയ്യിലുണ്ട് എന്നറിഞ്ഞിട്ടാണ് കോടതി ഇങ്ങനെയൊരു ഉത്തരവിറക്കിയത്. ഇതെല്ലാം കെ എം എബ്രഹാമിന് ഒറ്റയ്ക്ക് സാധിക്കില്ലെന്നും അതിനു പിന്നിൽ പിണറായി വിജയന്റെ അകമഴിഞ്ഞ പിന്തുണയുണ്ടെന്നും അറിയാത്തവരായിട്ടാരുമില്ല. ലാവ്ലിൻ കേസ് മുതൽ തുടങ്ങിയ ആ ബന്ധത്തിന്റെ കടപ്പാട് അത്രയ്ക്കും വലുതാണ്. ഏതായാലും മുഖ്യമന്ത്രിയുടെ കൂടെയുള്ളവർ ആരും തന്നെ നല്ലത് പറയിപ്പിക്കാറില്ല. വിശ്വസ്തരിൽ ഒരാൾ കൂടി ഇപ്പോൾ പറയിപ്പിക്കാൻ പോവുകയാണ്.